വിവോയുടെ ടി സീരീസ് പോലെ, ഓപ്പോയുടെ കെ സീരീസ് പോലെ, റിയൽമിയുടെ പി സീരീസ് നല്ല വാല്യൂ ഫോർ മണി കാറ്റഗറിയിൽ പെടുത്താൻ പറ്റുന്ന ഫോണുകളാണ് ഞാൻ ഈ പറഞ്ഞ സീരീസുകളിൽ നിന്ന് മാനുഫാക്ചേഴ്സിൻ്റെ കയ്യിൽ നിന്ന് നമുക്ക് കിട്ടാറ്. ഇപ്പോൾ റിയൽമിയുടെ സൈഡിൽ നിന്ന് ഏറ്റവും പുതുതായി പുറത്തിറങ്ങിയ Realme P4 എന്ന് പറയുന്ന ഫോണിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിൽ സംസാരിക്കുന്നത്. കഴിഞ്ഞ ഒരു 20 ദിവസത്തിന് മുകളിലായിട്ട് ഇതെൻ്റെ കയ്യിലുണ്ട്. ഇപ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് താഴെ ഒരുപാട് ആളുകൾ പറയുന്നുണ്ട് നെഗറ്റീവുകൾ മാത്രമാണ് ഞാൻ പറയുന്നത് എന്നുള്ളത്. ഞാൻ ഉപയോഗിക്കുമ്പോൾ എനിക്ക് നെഗറ്റീവായിട്ട് തോന്നിയ കാര്യങ്ങൾ അത് നെഗറ്റീവായിട്ട് തന്നെ പറയും. അതേപോലെ പോസിറ്റീവായിട്ട് തോന്നിയ കാര്യങ്ങൾ പോസിറ്റീവായിട്ട് തന്നെ പറയാറുമുണ്ട്. അപ്പോൾ അതിലാരും വിഷമം വിചാരിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. നിങ്ങൾ ഏത് ബ്രാൻഡ് വേണമെങ്കിലും ഇഷ്ടപ്പെട്ടോളൂ. എൻ്റെ യൂസർ എക്സ്പീരിയൻസ് എന്താണോ അത് ജെനുവിനായിട്ട് ഞാനിവിടെ ഷെയർ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ജെനുവിൻ ടെക് റിവ്യൂസ് കാര്യങ്ങളൊക്കെയാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആസ് യൂഷ്വൽ ടിപ്പിക്കൽ മഞ്ഞ കളർ ബോക്സിലാണ് Realme P4 എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ നമുക്ക് കിട്ടുന്നത്. ബോക്സിൻ്റെ ഉള്ളിൽ 80 വാട്ടിൻ്റെ adapter, type A to C cable, SIM ejector, user manual, പിന്നെ സ്ക്രീൻ ഗാർഡ് ഒരെണ്ണം ഫോണിൻ്റെ മുകളിൽ ഓൾറെഡി ഒട്ടിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ മഞ്ഞ കളർ ആവാൻ സാധ്യതയുള്ള ഒരു TPU കേസും ബോക്സിൻ്റെ ഉള്ളിൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഡിസൈൻ എന്ന് പറയുന്നത് സബ്ജക്റ്റീവാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതി മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടണമെന്ന് ഒരു നിർബന്ധവുമില്ല. എന്തായാലും ഈ ഒരു ഫോണിൻ്റെ ഡിസൈൻ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇതിൻ്റെ ഈ ഒരു ക്യാമറ മോഡ്യൂൾ കാണുന്ന സമയത്ത് ഇപ്പോൾ പുതുതായി പുറത്തിറങ്ങിയ പല ഫോണുകളെയും ഓർമ്മ വരുന്നുണ്ട്. എനിവേ, ഈ ഒരു ഫോൺ എന്ന് പറയുന്നത് ഒരു ബോക്സി ഡിസൈനാണ് വരുന്നത്. അങ്ങനെ കർവേച്ചർ കാര്യങ്ങളൊന്നും സൈഡിൽ കൊടുത്തിട്ടില്ല. സോ കേസ് ഇടാതെ നമ്മൾ ടൈറ്റായിട്ട് ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ കൈ വേദനിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ഡ്യൂറബിലിറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും ഡ്യൂറബിലിറ്റിനെ കുറിച്ച് പറയാനായിട്ടില്ല. കാരണം ഒരു 3 മാസം അല്ലെങ്കിൽ ഒരു 6 മാസമൊക്കെ ഉപയോഗിച്ചാലേ എത്രമാത്രം ഇത് സ്ട്രോങ് ആണെന്നുള്ളത് പറയാനായിട്ട് പറ്റുള്ളൂ. എന്തായാലും ഇതിൻ്റെ ബാക്കിലും അതേപോലെ ഇതിൻ്റെ ഈ ഫ്രെയിമും പ്ലാസ്റ്റിക് ആണ് വരുന്നത്. IP66ന്റെ ഡസ്റ്റ് ആൻഡ് വാട്ടർ പ്രൊട്ടക്ഷൻ ആണ് വരുന്നത്. സോ ഒരുപാട് നേരം വെള്ളത്തിൽ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ വെള്ളം കയറും. ചെറിയ രീതിക്കൊക്കെ മഴ നനയേ അല്ലെങ്കിൽ ഒന്ന് വെള്ളം തെറിക്കുകയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ യാതൊരു തരത്തിലുള്ള പ്രശ്നം ഉണ്ടായിരിക്കില്ല. പിന്നെ മിലിറ്ററി സ്റ്റാൻഡേർഡ് സർട്ടിഫിക്കേഷനെ കുറിച്ച് ഒരിക്കലും മെൻഷൻ ചെയ്തതായിട്ട് കണ്ടില്ല. സോ അതുകൊണ്ട് ഈ ഒരു ഫോൺ താഴെ വീഴ്ത്താതിരിക്കാനായിട്ട് നോക്കുക. ഒരുപക്ഷെ വീഴുകയാണെന്നുണ്ടെങ്കിൽ അത് സർവൈവ് ചെയ്യാനുള്ള സാധ്യത കുറവാണ്. സോ അതൊക്കെയാണ് ഈ ഒരു ഫോണിൻ്റെ ഒരു ഇൻ ഹാൻഡ് ഫീല് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഡിസൈനെ കുറിച്ച് എനിക്ക് പറയാനായിട്ടുള്ളത്. ഇതിൻ്റെ സോഫ്റ്റ്വെയർ സൈഡ് നോക്കുകയാണെങ്കിൽ Android 15 based Realme UI 6 ആണ് നമുക്ക് ഔട്ട് ഓഫ് the box കിട്ടുന്നത്. 3 മേജർ സോഫ്റ്റ്വെയർ അപ്ഡേറ്റും 4 വർഷത്തെ സെക്യൂരിറ്റി പാച്ചുമാണ് ഈ ഒരു ഫോണിന് വേണ്ടിയിട്ട് റിയൽമി ഓഫർ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഫോൺ ബൂട്ടപ്പ് ചെയ്ത് വരുന്ന സമയത്ത് തന്നെ ഇഷ്ടം പോലെ പ്രീ ഇൻസ്റ്റാൾഡ് ആപ്ലിക്കേഷൻസ് വരുന്നുണ്ട്. നമ്മളെല്ലാം കുത്തിയിരുന്ന് അൺഇൻസ്റ്റാൾ ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെ അൺഇൻസ്റ്റാൾ ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ ആസ് യൂഷ്വൽ നമുക്ക് ആ ഒരു ക്ലീൻ എക്സ്പീരിയൻസിലോട്ട് ഇത് എത്തിക്കാനായിട്ട് സാധിക്കും. പിന്നെ മറ്റ് ഇഷ്യൂസ് ഒന്നും സോഫ്റ്റ്വെയർ സൈഡിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തില്ല കേട്ടോ. കുറച്ച് മുന്നേ തന്നെ Realme 15 എന്ന് പറയുന്ന ഫോണിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു Realme UI 6 കിട്ടുന്ന ഒരുപാട് സോഫ്റ്റ്വെയർ ഫീച്ചേഴ്സ് ഞാനതിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ട്. ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാനിവിടെ ഐ ഐക്കണിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം, നിങ്ങളതൊന്ന് കണ്ടു നോക്കുക. സോ ഞാൻ അതിൽ പറഞ്ഞ കാര്യങ്ങൾ ഞാനിവിടെ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല. എന്നാലും നമ്മൾ സോഫ്റ്റ്വെയർ ഫീച്ചേഴ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ സ്മാർട്ട് ലൂപ്പ് വരുന്നുണ്ട്, സ്മാർട്ട് സ്ലൈഡ് ബാർ വരുന്നുണ്ട്, അതുപോലെ AR gestures വരുന്നുണ്ട്, screen recognition, split view, live alert, Realme ലാബിൻ്റെ support, സർക്കിൾ ടു സെർച്ച് എന്ന് പറയുന്ന ഗൂഗിളിൻ്റെ ആ ഒരു ഫീച്ചർ വരുന്നുണ്ട്. AI editing, അതായത് ഫോട്ടോ ആപ്ലിക്കേഷൻ നോക്കുകയാണെങ്കിൽ അതിലൊരുപാട് എഡിറ്റിംഗ് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അതായത് അൺബ്ലർ, പിന്നെ ഒബ്ജക്ട് റിമൂവർ പോലുള്ള കാര്യങ്ങളൊക്കെ തന്നെ AI സൈഡിൽ വരുന്നുണ്ട്. പിന്നെ AI Genie എന്ന് പറയുന്ന Realme 15 ആ സീരീസിൽ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്ത ആ ഒരു ഫീച്ചർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു ഫോട്ടോ എടുത്തിട്ട് നമുക്ക് വോയിസ് കമാൻഡ് കൊടുക്കുന്നത് വഴി, അതും നമ്മളുടെ ലോക്കൽ ലാംഗ്വേജിലോ മലയാളത്തിലോ ഏത് ഭാഷയിലാണെങ്കിലും നമുക്ക് പറഞ്ഞുകൊണ്ട് ആ ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ടോ അല്ലെങ്കിൽ എഡിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. കംപ്ലീറ്റ്ലി നമുക്കതൊന്ന് റീഡിസൈൻ ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരുപാട് സോഫ്റ്റ്വെയർ ഫീച്ചേഴ്സ് റിയൽമി ഈ ഒരു Realme UI 6 വഴി ഈ ഒരു ഫോണിലും കൊടുത്തിട്ടുണ്ട്.
ഈ ഒരു ടാബ്ലറ്റ് നമുക്ക് ആമസോൺ, ഫ്ലിപ്കാർട്ട് അല്ലെങ്കിൽ വൺ പ്ലസിന്റെ ഓതറൈസ്ഡ് ഷോറൂമുകളിൽ നിന്നൊക്കെ വാങ്ങാനായിട്ട് സാധിക്കും. ഞാൻ പറഞ്ഞല്ലോ, 47,999 രൂപയാണ് ഈ ഒരു പവർഫുൾ ടാബ്ലറ്റിന്റെ പ്രൈസ് വരുന്നത്. വൺ പ്ലസിന്റെ സൈഡിൽ നിന്നുള്ള
നമുക്കിവിടെ ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു ബേസ് ഭയങ്കര കുറവാണ്, പക്ഷെ അത്യാവശ്യം ലൗഡ്നെസ് കിട്ടുന്നുണ്ട്. 300% വരെ വോളിയം കൂട്ടാനായിട്ട് പറ്റുന്നുണ്ട്. അതിലൊന്നും വലിയ കഥയില്ല കേട്ടോ. പിന്നെ 3.5 mm ഓഡിയോ ജാക്ക് കൊടുത്തിട്ടില്ല. ഓഡിയോ സൈഡിൽ ഒരു നെഗറ്റീവ് തോന്നിയത് കുറച്ചും കൂടി ബേസ് കൊടുക്കാമായിരുന്നു. ആ ഒരു ട്രെബിളാണ് കൂടുതൽ ഫീൽ ചെയ്യുന്നത്. സോ അതാണ് ഇതിൻ്റെ ഓഡിയോയുടെ സൈഡ്. ഇത്രയും ദിവസം ഞാൻ ഈ ഒരു ഫോൺ ഉപയോഗിച്ചതിൽ മൂന്ന് കാര്യങ്ങളിലാണ് ഞാൻ ഈ ഒരു ഫോൺ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യുന്നത്. ഒന്ന്, ഇതിൻ്റെ ഡിസ്പ്ലേ സൈഡിൽ നമുക്കിവിടെ ഫ്ലാറ്റ് ഡിസ്പ്ലേ ആണ് വരുന്നത്. 6.77 ഇഞ്ച് വരുന്ന AMOLED display പാനലാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നമുക്ക് വിസിബിലിറ്റിയുടെ പോയിന്റ് ഓഫ് വ്യൂവിലാണെങ്കിലും ടച്ച് റെസ്പോൺസ് ആണെങ്കിലും ഇതിന് കൊടുത്തിരിക്കുന്ന ആ ഒരു ബെസൽ ഉണ്ടല്ലോ, അതൊക്കെ വളരെ മിനിമമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു കാണുന്ന സമയത്ത് കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അത് അടിപൊളിയാണ്. ഇനി ഫീച്ചേഴ്സും അത്യാവശ്യം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് 144 ഹെർട്സ് വരെ റിഫ്രഷ് റേറ്റ് സപ്പോർട്ട് ചെയ്യുന്ന ഒരു പാനലാണ് ഇവിടെ വരുന്നത്. HDR 10+-ന്റെ സർട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. നമുക്ക് യൂട്യൂബിൽ നിന്നൊക്കെ 4K കണ്ടന്റുകൾ HDR ക്വാളിറ്റിയിൽ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ PWM ഡിമ്മിങ്ങിന്റെ ആ ഒരു ഫീച്ചറും കൊടുത്തിട്ടുണ്ട്. 3840 ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് PWM dimming ഫീച്ചറാണ് കൊടുത്തിരിക്കുന്നത്. അതായത് നമ്മൾ ലൈറ്റ് കുറവുള്ള സ്ഥലത്ത് നിന്നുകൊണ്ട് നമ്മൾ എന്തെങ്കിലും കണ്ടന്റ് കാര്യങ്ങളൊക്കെ കാണുകയാണെങ്കിൽ ഫോൺ ഉപയോഗിക്കുന്ന സമയത്ത് ഫ്ലിക്കറിങ് മൂലം നമ്മൾക്ക് ഉണ്ടാകുന്ന തലവേദന അല്ലെങ്കിൽ കണ്ണിനുള്ള ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ ഇതിന്റെ ഡിസ്പ്ലേ പ്രിവെന്റ് ചെയ്യും. ഇനി നമ്മൾ പുറത്ത് പോയിട്ട് ഡയറക്റ്റ് സൺലൈറ്റിന്റെ അടിയിൽ നിന്നിട്ടാണ് ഈ ഒരു ഫോൺ ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ 1600 നിറ്റ്സിന്റെ HBM കൊടുത്തിട്ടുണ്ട്, ഹൈ ബ്രൈറ്റ്നസും കൊടുത്തിട്ടുണ്ട്. സോ നമുക്ക് വിസിബിലിറ്റിയുടെ പോയിന്റ് ഓഫ് വ്യൂ ഒന്നും യാതൊരു പ്രശ്നവുമില്ല. നല്ല ക്വാളിറ്റിയുള്ള ഡിസ്പ്ലേ എക്സ്പീരിയൻസ് ആണ് ഈ ഒരു ഫോണിൽ നിന്ന് എനിക്ക് കിട്ടിയത്. അതേപോലെ എനിക്കിത് ഇഷ്ടപ്പെട്ട രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇതിന്റെ ബാറ്ററി സൈഡാണ്. നമുക്കിവിടെ 7000 mAh വലിയൊരു ബാറ്ററി കൊടുത്തിട്ടുണ്ട്. അവിടെയും അത്യാവശ്യം ഫീച്ചേഴ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് 10 വാട്ടിന്റെ റിവേഴ്സ് വയർഡ് ചാർജിങ് കൊടുത്തിട്ടുണ്ട്. നമ്മളുടെ കയ്യിലുള്ള മറ്റ് ഡിവൈസ് കാര്യങ്ങളെല്ലാം ഈ ഒരു ഫോൺ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ചാർജ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ബൈപ്പാസ് ചാർജിങ് എന്ന് പറയുന്ന ആ ഒരു ഫീച്ചർ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഗെയിം കളിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് പവറിൽ കുത്തി കളിക്കുകയാണെങ്കിലും ബാറ്ററീനെ അത് എഫക്റ്റ് ചെയ്യില്ല. നേരെ മദർ ബോർഡിലോട്ട് ആ ഒരു പവർ പോയിക്കൊണ്ട് നമുക്ക് ഗെയിം കളിക്കാനായിട്ട് സാധിക്കും. ഏകദേശം 1 മണിക്കൂർ 5 മിനിറ്റിനുള്ളിൽ തന്നെ ഈ ഒരു ഫോൺ 0 to 100 full charge ആയിട്ട് കിട്ടുന്നുണ്ട്. ഒരു മോഡറേറ്റ് യൂസ് ആണെങ്കിൽ തീർച്ചയായിട്ടും 2 ദിവസത്തോളം അല്ലെങ്കിൽ ഒരു 1.5 ദിവസത്തോളം തീർച്ചയായിട്ടും ഇതിന്റെ ബാറ്ററി ലാസ്റ്റ് ചെയ്യും. അബ്നോർമലായിട്ട് ബാറ്ററി ഇറങ്ങി പോകുന്ന പ്രശ്നങ്ങളൊന്നും ഞാൻ എക്സ്പീരിയൻസ് ചെയ്തില്ല. അതായത് ഐഡൽ ഡ്രൈനേജ് ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയായിരുന്നു. 5G connect ചെയ്തുകൊണ്ട് ഫോൺ എടുത്തു വെച്ചു. രാവിലെ ഒരു 7 മണി സമയത്ത് നോക്കിയ സമയത്ത് ഒരൊറ്റ ശതമാനം മാത്രമാണ് ഡ്രോപ്പ് ആയിട്ടുള്ളത്. സോ ഐഡൽ ഡ്രൈനേജ് എന്ന് പറയുന്ന പ്രശ്നം ഈ ഒരു ഫോണിന്റെ സൈഡിൽ വരുന്നില്ല.
ഏകദേശം 9 മണിക്കൂറിന് മുകളിൽ സ്ക്രീൻ ഓൺ ടൈമും കിട്ടുന്നുണ്ട്. സോ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയുള്ള ബാറ്ററി ഔട്ട്പുട്ട്, ബാറ്ററി പെർഫോമൻസ് ഈ ഒരു ഫോണിൽ നിന്ന് എനിക്ക് കിട്ടി. അതേപോലെ മൂന്നാമത് എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇതിൻ്റെ പെർഫോമൻസ് ആണ്. മീഡിയാടെക്കിൻ്റെ ഡിമെൻസിറ്റി 7400 എന്ന് പറയുന്ന പുതിയ പ്രോസസ്സറാണ് ഇതിനെ പവറപ്പ് ചെയ്യുന്നത്. കാര്യം പേരിൽ മാത്രമേ അത് പുതിയതായിട്ടുള്ളൂ. 7300-ന് ഓൾമോസ്റ്റ് ഈക്വൽ ആയിട്ടുള്ള ഒരു പ്രോസസ്സർ തന്നെയാണ് ഈ ഡിമെൻസിറ്റി 7400 എന്ന് പറയുന്നത്. അതിന് സപ്പോർട്ടീവായിട്ട് ഇവരുടെ ഹൈപ്പർ വിഷൻ എന്ന് പറയുന്ന ഒരു ഡിസ്പ്ലേ ചിപ്പും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഹൈപ്പർ വിഷൻ ചിപ്പ് എന്ന് പറയുന്നത് ഗെയിമിങ്ങിൽ മാത്രമാണ് നമുക്ക് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അതല്ലാതെ നോർമൽ വീഡിയോ കാണുന്ന സമയത്തോ അല്ലെങ്കിൽ ഫോട്ടോ എടുക്കുന്ന സമയത്തൊന്നും തന്നെ നമുക്കത് ആക്സസ് ചെയ്യാനോ ആക്ടിവേറ്റ് ചെയ്യാനായിട്ടോ സാധിക്കില്ല. LPDDR4X Ram ടൈപ്പും UFS 3.1 storage ടൈപ്പാണ് ഈ ഒരു ഫോണിൽ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ നോർമൽ റെഗുലർ യൂസ് ഉണ്ടല്ലോ, അവിടെ ഒന്നും യാതൊരു തരത്തിലുള്ള പ്രശ്നവും ഉണ്ടാവില്ല. ആപ്പുകൾ ഓപ്പൺ ചെയ്യുക, ക്ലോസ് ചെയ്യുക, അതൊക്കെ വളരെ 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 സ്മൂത്ത് ആയിട്ട് തന്നെ നടക്കുന്നുണ്ട്. ക്യാമറയിൽ ചെറിയൊരു മൈന്യൂട്ട് ഡിലേ നമ്മൾ ഫോട്ടോസ് പ്രോസസ്സ് ചെയ്യാനായിട്ട് എടുക്കുന്നുണ്ട് എന്നുള്ളത് മാത്രമാണ് ഒരു ഡിലേ. അതിപ്പോൾ എല്ലാ ഫോണുകളിലും വരുന്നുണ്ട്. അതല്ലാതെ മറ്റ് പ്രശ്നങ്ങളൊന്നും ഇതിൻ്റെ നോർമൽ യൂസേജിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തില്ല. ഇനി ഇതിൻ്റെ ഗെയിമിങ്ങിൻ്റെ സൈഡിലോട്ട് വരുമ്പോൾ BGMI, അതേപോലെ കോൾ ഓഫ് ഡ്യൂട്ടി, ആസ്ഫാൾട്ട്, ഇതാണ് ഞാൻ മെയിനായിട്ട് കളിച്ച് നോക്കിയത്. ഇതിൽ BGMI നമുക്ക് 90 FPS out of the box തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇതിൽ കൊടുത്തിരിക്കുന്ന ഈ ഒരു ഹൈപ്പർ വിഷൻ ചിപ്പ് യൂസ് ചെയ്തുകൊണ്ട് നമ്മളിതിൻ്റെ ഫ്രെയിം റേറ്റ് കാര്യങ്ങളെല്ലാം അപ് സ്കെയിൽ ചെയ്യുകയാണെങ്കിൽ 140 FPS വരെ കാണിക്കുന്നുണ്ട്. പക്ഷെ ആ സമയത്ത് കളിക്കാനായിട്ട് അത്ര ഒരു സുഖമൊന്നുമില്ല. ഒരു പിടുത്തം എവിടെയോ വരുന്ന പോലെ, ഒരു ഫ്രെയിം ഡ്രോപ്പ് പോലെ, ഫ്രെയിം ഡ്രോപ്പ് ഒന്നും പറയാൻ പറ്റില്ല, പക്ഷെ ഒരു ലാഗ് നമുക്ക് പലപ്പോഴും ഫീൽ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ AI clarity എന്ന് പറയുന്ന ആ ഒരു ഫീച്ചറൊക്കെ ഓൺ ആക്കിയിടുന്ന സമയത്ത് നല്ല ലാഗ് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ പറയുന്ന ഈ ഒരു ചിപ്പ് നമ്മൾ കംപ്ലീറ്റ്ലി ഓഫ് ചെയ്തിട്ട് വെറും GT മോഡിൽ മാത്രം ഓൺ ആക്കിയിട്ട് ഗെയിം കളിക്കുകയാണെങ്കിൽ നല്ല രസമാണ് കളിക്കാനായിട്ട്. ഓൾമോസ്റ്റ് ആ ഒരു മണിക്കൂറോളം ഈ ഒരു 90 FPS തന്നെ നമുക്ക് കോൺസ്റ്റൻ്റ് ആയിട്ട് കളിക്കാൻ പറ്റുന്നുണ്ട്. കോൾ ഓഫ് ഡ്യൂട്ടി എന്ന് പറയുന്നത് ഒരുവിധം എല്ലാ ഫോണിലും നന്നായി എടുക്കാറുണ്ട്. ആസ് യൂഷ്വൽ ഈ ഒരു ഫോണിലും അത്യാവശ്യം നല്ല പോലെ കളിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ആസ്ഫാൾട്ട് ലെജൻഡ് അതും വളരെ സ്മൂത്തായിട്ട് തന്നെ വണ്ടി ഓടി പോകുന്നുണ്ട്. ഏകദേശം ഒരു മണിക്കൂറിന് മുകളിലൊക്കെ കളിച്ച സമയത്താണ് ഈ ഒരു ഫോൺ ഹീറ്റായി തുടങ്ങിയത്. അതല്ലാതെ വാം ആവുന്നുണ്ട്, പക്ഷേ അതിൻ്റെ പേരിൽ ഫോൺ പെർഫോമൻസ് ഡൗൺ ആവുന്ന കാര്യങ്ങളൊന്നും ഞാൻ എക്സ്പീരിയൻസ് ചെയ്തില്ല. അത്യാവശ്യം ഗെയിമിങ്ങിന് വേണ്ടിയിട്ട് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു പെർഫോമൻസ് ഈ ഒരു ഫോണിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട്. കണക്ടിവിറ്റിയുടെ സൈഡിലോട്ട് വരുമ്പോൾ ഒരേ സമയം രണ്ട് 5G സിമ്മാണ് നമുക്കിവിടെ യൂസ് ചെയ്യാൻ പറ്റുക. അത്യാവശ്യം നല്ല സ്റ്റെബിലിറ്റി കാര്യങ്ങളെല്ലാം അവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. ഡാറ്റ ആണെങ്കിലും കോളിംഗ് ആണെങ്കിലും ഡ്രോപ്പ് ആവുക, സ്ലോ ആവുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഞാൻ എക്സ്പീരിയൻസ് ചെയ്തില്ല. വൈഫൈ ആണെങ്കിലും നല്ല ഡാറ്റ സ്പീഡ് കാര്യങ്ങൾ കിട്ടുന്നുണ്ട്. ഈവൻ നമ്മൾ വൈഫൈ റേഞ്ചിൽ നിന്ന് പുറത്തേക്ക് പോയി തിരിച്ച് വന്നാലും ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ ആ ഒരു നെറ്റ്വർക്കുമായിട്ട് കണക്ട് ആവുന്നുണ്ട്. ബ്ലൂടൂത്ത് കൊടുത്തിട്ടുണ്ട്. എൻ്റെ വാച്ച്, റിയൽമി വാച്ച്, അതുപോലെ TWS, one പ്ലസിൻ്റെ നെക്ക് ബാൻഡ് കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്ത് നോക്കി, അവിടെയും സ്റ്റെബിലിറ്റി കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. NFC-യുടെ സപ്പോർട്ട് നമുക്കിവിടെ കിട്ടുന്നില്ല. അതായത് contactless payment, tap and pay പോലുള്ള കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് ഈ ഒരു ഫോൺ ഉപയോഗിച്ചിട്ട് നമുക്ക് സാധിക്കില്ല. ഇവിടെ വരുന്ന സെൻസറുകൾ നോക്കുകയാണെങ്കിൽ ഫിസിക്കൽ പ്രോക്സിമിറ്റി സെൻസർ കൊടുത്തിട്ടുണ്ട്. കോള് വന്ന് നമ്മൾ ചെവിയിൽ വെക്കുന്ന സമയത്ത് തന്നെ ഡിസ്പ്ലേ ഓഫ് ആവുന്നുണ്ട്. അതുപോലെ ആംബിയൻ സെൻസർ, ഇരുട്ടത്തുനിന്ന് വെളിച്ചത്തോട്ട് വന്നാലും വെളിച്ചത്തുനിന്ന് ഇരുട്ടത്തോട്ട് വന്നാലും ഇതിൻ്റെ ഡിസ്പ്ലേ നല്ലപോലെ ഡിം ആവുന്നുണ്ട്, ബ്രൈറ്റ് ആവുന്നുണ്ട്. ഗൈറോസ്കോപ്പ്, അത് ശരിക്കും BGMI കളിക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു ഫീൽ ഉണ്ടല്ലോ, ഗൈറോ ഫീൽ നല്ലപോലെ കിട്ടുന്നുണ്ട്. അതായത് ഗൈറോ യൂസ് ചെയ്തുകൊണ്ട് ഗെയിം കളിക്കുന്നവർക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ഇവിടെ കിട്ടുന്നുണ്ട്. IR blaster കൊടുത്തിട്ടുണ്ട്. TVയുടെ, ACയുടെ, മറ്റ് ഇലക്ട്രോണിക് ഗാഡ്ജറ്റുകളുടെ റിമോട്ടായിട്ട് നമുക്ക് ഈ ഒരു ഫോൺ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഒപ്റ്റിക്കൽ ഫിംഗർ പ്രിന്റ് സ്കാനറാണ് അണ്ടർ ഡിസ്പ്ലേ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അതും വളരെ സ്പീഡായിട്ട് തന്നെ അതും വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ 50 മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറ, 8 മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ, അങ്ങനെ രണ്ട് ക്യാമറകളാണ് റിയർ സൈഡിൽ കൊടുത്തിട്ടുള്ളത്. മൂന്നാമത് ഈ കാണുന്നത് IR ബ്ലാസ്റ്ററാണ്, അല്ലാതെ ക്യാമറ അല്ല. സെൽഫിക്ക് 16 മെഗാ പിക്സലിൻ്റെ ഒരു സെൻസറാണ് കൊടുത്തിട്ടുള്ളത്.
Realme P4 ഉപയോഗിച്ചുകൊണ്ട് എനിക്ക് കിട്ടിയ കുറച്ച് നല്ല റാൻഡം ക്ലിക്സ് ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് ശേഷം ഞാൻ പറയാൻ പോകുന്നത് കട്ട നെഗറ്റീവാണ്. നമുക്ക് കിട്ടാവുന്നതിൻ്റെ ഏറ്റവും മാക്സിമം ക്വാളിറ്റിയുള്ള ഫോട്ടോസാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഒട്ടും കൺസിസ്റ്റൻ്റ് അല്ല എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് പല ഫോട്ടോസും കാണുമ്പോൾ നല്ല രസമുണ്ടല്ലോ എന്നുള്ളത് തോന്നും. പക്ഷേ ഇത് ആറോ ഏഴോ ഫോട്ടോസ് എടുക്കുന്നതിൽ ഒന്നോ രണ്ടോ ഫോട്ടോസ് മാത്രമായിരിക്കും ഇത്ര ക്വാളിറ്റിയിൽ കിട്ടുക. ബാക്കിയെല്ലാം നല്ല ഊള ഫോട്ടോസായിരിക്കും.
നമുക്ക് റിയർ സൈഡിലെ സെൻസർ ഉപയോഗിച്ചുകൊണ്ട് മാക്സിമം 4K videos വരെ റെക്കോർഡ് ചെയ്യാനായിട്ട് സാധിക്കും. സെൽഫി സൈഡിൽ മാക്സിമം ഫുൾ HD ആണ് എടുക്കാനായിട്ട് സാധിക്കുക.
ഇതാണ് Realme P4-ന്റെ സെൽഫി വീഡിയോ ക്വാളിറ്റി. നമുക്ക് 4K ഒന്നും പറ്റുന്നില്ല കേട്ടോ, മാക്സിമം ഫുൾ HD ആണ്. അതേപോലെ അൾട്രാ സ്റ്റഡി മോഡ് ഓൺ ആണ്.
നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് നല്ല കുലുക്കം ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് ഒട്ടും സ്റ്റേബിൾ അല്ല. നമുക്കിവിടെ OIS stability കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. ഈവൻ നടക്കുകയാണെങ്കിലോ ഓടുകയാണെങ്കിലോ മൊത്തത്തിലുള്ള ആ ഒരു കുലുക്കം നമുക്ക് നല്ല പോലെ ഫീൽ ചെയ്യാനായിട്ട് സാധിക്കും. നമ്മുടെ ഓഡിയോ ക്യാപ്ചറിങ് ക്വാളിറ്റി അത്യാവശ്യം കൊള്ളാം. അത് മാത്രമാണ് വീഡിയോയുടെ സൈഡിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത്. ചുറ്റുമുള്ള പച്ചപ്പ് കാര്യങ്ങളൊക്കെ എടുക്കുകയാണെങ്കിലും ഒട്ടും കൺസിസ്റ്റന്റ് അല്ല. നമ്മൾ ഒരേ ലൈറ്റിന്റെ അടിയിൽ ഒരേ സബ്ജക്റ്റിന്റെ രണ്ട് ഫോട്ടോസ് എടുക്കുകയാണെങ്കിൽ ആ രണ്ട് ഫോട്ടോസും നല്ല ഡിഫറൻസ് ഉണ്ടായിരിക്കും. ആ സബ്ജക്റ്റിന്റെ ടെക്സ്ചർ കംപ്ലീറ്റ്ലി മാറിയിട്ടുണ്ടാവും. ഒട്ടും കൺസിസ്റ്റന്റ് അല്ല. നല്ല ലൈറ്റ് വരികയാണെങ്കിൽ, പുറകിൽ നിന്നോ സൈഡിൽ നിന്നോ ലൈറ്റ് അടിക്കുകയാണെങ്കിൽ പലപ്പോഴും ഫോട്ടോസ് കാര്യങ്ങളെല്ലാം ബ്ലോൺ ഔട്ട് ആവുന്ന പ്രശ്നങ്ങളും വരുന്നുണ്ട്. ഇപ്പോൾ സെൽഫിയുടെ സൈഡിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിൻ ടോണിന്റെ ടെക്സ്ചറൊക്കെ നല്ല പോലെ മാറുന്നുണ്ട്. ഡെഡിക്കേറ്റഡ് ആയിട്ട് ഒരു പോർട്രേറ്റ് ക്യാമറ കൊടുത്തിട്ടില്ലെങ്കിലും ഇതിൽ കൊടുത്തിരിക്കുന്ന പോർട്രേറ്റ് മോഡ് ഉപയോഗിച്ചിട്ട് പോർട്രേറ്റ് ഔട്ട്പുട്ട് എടുക്കുന്ന സമയത്ത് നല്ല പോലെ കൊളായിട്ടുള്ള ഔട്ട്പുട്ടാണ് കിട്ടുന്നത്. അതായത് ആ ബാക്ക്ഗ്രൗണ്ട് ബൊക്കെ എഫക്റ്റ് കാര്യങ്ങളൊക്കെ ഭയങ്കര ഡെപ്തിലാണ് വരിക. സബ്ജക്റ്റ് കാര്യങ്ങളൊക്കെ അങ്ങ് എഡ്ജ് കാര്യങ്ങളെല്ലാം ഭയങ്കരമായിട്ട് സ്മൂത്തൻ ചെയ്തു പോകുന്ന ഒരവസ്ഥയാണ്. ഒട്ടും യൂസ് ചെയ്യാൻ പറ്റാത്ത ഔട്ട്പുട്ടാണ് പല സമയത്തും എനിക്ക് കിട്ടിയത്. അതേപോലെ ലോ ലൈറ്റിൻ്റെ അടിയിലോട്ട് പോകുന്ന സമയത്ത് നമ്മളുടെ സ്കിൻ ടോണിൻ്റെ ടെക്സ്ചർ കാര്യങ്ങളെല്ലാം നല്ലപോലെ ചേഞ്ച് ആവുന്നുണ്ട്. ഈ ഒരു ഫോൺ വെച്ച് നോക്കുമ്പോൾ Realme P3, Oppo K13, even ഇൻഫിനിക്സിൻ്റെ Note 50s വരെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഫോട്ടോസും വീഡിയോസാണ് തന്നത്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് ഭയങ്കര ശോകമാണ്. എന്തായാലും ഇപ്പോഴത്തേക്ക് ഞാൻ ഈ ഒരു ഫോൺ ക്യാമറ അല്ലെങ്കിൽ വീഡിയോ പെർഫോമൻസിന് വേണ്ടിയിട്ട് ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. ഇനി വരും ദിവസങ്ങളിൽ എന്തെങ്കിലും സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് വഴി അവർ ഫിക്സ് ചെയ്യുമോ അല്ലെങ്കിൽ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യുമോ എന്നുള്ളത് അറിയില്ല. എന്തായാലും ഇപ്പോഴത്തേക്ക് ഞാനിത് റെക്കമെൻഡ് ചെയ്യത്തേ ഇല്ല. 6 128, 8 128, 8 256 അങ്ങനെയാണ് ഇതിൻ്റെ റാം അതേപോലെ മെമ്മറി ഓപ്ഷൻ വരുന്നത്. 18,500 രൂപ മുതലാണ് ഇതിൻ്റെ ബേസ് വേരിയൻറ്റിൻ്റെ പ്രൈസ് വരുന്നത്. എൻ്റെ കയ്യിലിരിക്കുന്ന ഫോർജ് റെഡ് എന്ന് പറയുന്ന ഈ ഒരു കളർ ഓപ്ഷനും എൻജിൻ ബ്ലൂ എന്ന് പറയുന്ന ബ്ലൂ കളർ ഓപ്ഷനും സ്റ്റീൽ ഗ്രേ എന്ന് പറയുന്ന സിൽവർ കളർ ഓപ്ഷനുമാണ് ഈ ഒരു ഫോണിൻ്റെ കളർ വേരിയൻറ്റ് വരുന്നത്.
സോ ഈ ഒരു ഫോൺ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് ആർക്കൊക്കെയാണെന്ന് ചോദിച്ചാൽ, നിങ്ങൾക്ക് നല്ല ഡിസ്പ്ലേ, നല്ല ബാറ്ററി, പ്ലസ് നല്ല ക്വാളിറ്റിയുള്ള ഗെയിമിംഗ് എക്സ്പീരിയൻസ്, നല്ല പെർഫോമൻസ്, ഇത് മൂന്നും നിങ്ങൾക്ക് ഒരു 18,000 രൂപയ്ക്ക് താഴെ വേണമെന്നുണ്ടെങ്കിൽ Realme P4 പരിഗണിക്കാം. അപ്പോൾ അത്രയൊക്കെയാണ് Realme P4 എന്ന് പറയുന്ന ഈ ഒരു ഫോണിനെ കുറിച്ച് എനിക്ക് പറയാനായിട്ടുള്ളത്. കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കമൻ്റായിട്ട് ചോദിക്കാം, അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.